Kochi യിലെ Mridanga Vision പരിപാടിക്കിടെ നമ്മുടെ MLA Uma തോമസിനുണ്ടായ അപകടം, പരിക്ക്, അതേക്കുറിച്ചൊക്കെ നമ്മൾ നിരവധി തവണയായി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. കൂടുതൽ കൂടുതൽ വീഴ്ചകളാണ് ഓരോ ദിവസവും രംഗത്ത് വരുന്നത്. ഇന്നിപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് തലേ ദിവസം രാത്രിയിലെ തട്ടിക്കൂട്ട് സ്റ്റേജ് നിർമ്മാണമായിരുന്നു അവിടെ നടന്നത്. ആരോഗ്യ വിഭാഗം അവിടെ പരിശോധനയ്ക്ക് എത്തുന്ന സമയത്ത് തലേ ദിവസം രാത്രിയിൽ ഈ പറഞ്ഞ ആംബുലൻസോ മതിയായ സംവിധാനങ്ങളോ ഉണ്ടായിരുന്നില്ല. ആകെ ഒരു ആംബുലൻസും ഒരു കാരവാനുമായിരുന്നു സ്ഥലത്തുണ്ടായിരുന്നത്. സ്റ്റേജ് നിർമ്മാണം പൂർത്തിയായിട്ടും ഉണ്ടായിരുന്നില്ല. വിശദാംശങ്ങളുമായി രാഗിൻ ചേരുകയാണ്. രാഗിൻ, good morning. ഈ ഓരോ ദിവസവും Mridanga Vision പരിപാടിയുടെ പാളിച്ചകൾ, പിഴവുകൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടേയിരിക്കും. തലേ ദിവസം പരിശോധനയ്ക്കായി എത്തുന്ന സമയത്ത് ഈ നിർമ്മാണം പൂർത്തിയായിരുന്നില്ല എന്നാണല്ലോ ഇപ്പോൾ അറിയുന്നത്. വിശദാംശങ്ങൾ എന്താണ് രാഗിൻ?
Moti, good morning. ഒന്ന്, ഈ സ്റ്റേജിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള അപാകതകളൊക്കെ തന്നെ നേരത്തെ വ്യക്തമായിരുന്നതാണ്. കാരണം ഒരു ഇഞ്ച് സ്ഥലമില്ലാത്ത രീതിയിലാണ് ആ സ്റ്റേജ് അവിടെ ഉണ്ടായിരുന്നത്. അതിൻ്റെയൊക്കെ അപാകത കൊണ്ടാണ് ആ ക്യൂ മാനേജറിൽ പിടിച്ച് അവിടെ പിടി കിട്ടാത്തത് കൊണ്ട് ഉമാ തോമസ് MLA നിലത്ത് വീഴുന്ന സംഭവമൊക്കെ ഉണ്ടായത്. അതിൽ കൂടുതൽ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത് ഈ സുരക്ഷാ വീഴ്ചയുടെ സംബന്ധിച്ച്. ഒന്ന്, ഈ തട്ടിക്കൂട്ട് സ്റ്റേജ് നിർമ്മിച്ചത് തലേന്ന് രാത്രിയാണ്. അതായത് ഇത്രയും പേർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. മാത്രമല്ല പ്രധാനപ്പെട്ട ഡെലിഗേറ്റ്സും അല്ലെങ്കിൽ ഡിഗ്നിറ്ററീസ് ഒക്കെ തന്നെ അവിടെ വരുന്നതാണ്. സംസ്ഥാന മന്ത്രി ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് ഈ തട്ടിക്കൂട്ട് സ്റ്റേജ് തലേന്ന് രാത്രി നിർമ്മിക്കുന്നത്. മാത്രമല്ല, ഇവർ അനുമതിക്കായി പോകുന്ന വഴിയിലൊക്കെ തന്നെ അവസാന നിമിഷമാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതെന്നും വ്യക്തമാവുകയാണ്. ഏറ്റവും ഒടുവിലാണ് ഈ കോർപ്പറേഷനെ സമീപിക്കുന്നത്. അതിനുശേഷം ഹെൽത്ത് സെക്രട്ടറി അവിടെ, ഹെൽത്ത് വിഭാഗം അവിടെ എത്തി പരിശോധന നടത്തുന്നുണ്ട്. പക്ഷേ ആ ഘട്ടത്തിൽ സ്റ്റേജ് പൂർണ്ണമായിരുന്നില്ല. മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്നത് ആംബുലൻസും അതോടൊപ്പം തന്നെ ഒരു കാരവാനും മാത്രമാണ്. കൂടാതെ ഇത്രയധികം പേരെ നൃത്തം ചെയ്യുന്നവരെ അവിടേക്ക് കയറ്റിവിട്ടത് 8 കൗണ്ടറുകളിൽ വഴിയാണ്, 12,000-ത്തോളം പേര്. മാത്രമല്ല, ഒരുപാട് നേരം അവിടെ ഇരുന്ന ശേഷമാണ് അവരെ അകത്തേക്ക് കയറ്റിയത്. അതായത് ഇതിലൂടെയൊക്കെ വ്യക്തമാകുന്നത് ഇത്രയധികം സംവിധാനത്തോടു കൂടി നടത്തേണ്ട ഒരു പരിപാടി, സംസ്ഥാനത്തെ മന്ത്രി അവിടെ പങ്കെടുക്കുന്നു, അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, ഇതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ തന്നെ ഈ നിൽക്കുന്ന ഈ സ്ഥലത്ത് ഈ കാര്യങ്ങളിൽ ഒരു തരത്തിലുള്ള ജാഗ്രതയോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള പരിശോധനയോ ബന്ധപ്പെട്ട വിഭാഗങ്ങൾ നടത്തിയിട്ടില്ല എന്നതാണ് ഇതിലൂടെയൊക്കെ വ്യക്തമാകുന്നത്. മാത്രമല്ല, ആ സ്റ്റേജിന്റെ ആ ഒരു രീതിയും നമ്മൾ കണ്ടിരുന്നതാണ്. ആ സ്റ്റേജ് നിർമ്മിക്കുന്നതിലേക്ക് പോയിട്ടുള്ള വഴികളിൽ ഉണ്ടായിട്ടുള്ള ഈ ഇത്തരത്തിലുള്ള അപാകതകളും അതോടൊപ്പം തന്നെ നിഷ്ക്രിയത്വവുമാണ് ഇതിലൂടെയൊക്കെ വ്യക്തമാകുന്നത്. ഇത്രയും പേർ പങ്കെടുക്കുന്ന ഒരു പരിപാടി ഗിന്നസ് റെക്കോർഡിനെന്ന് പറഞ്ഞാണ് ഇവരെയൊക്കെ വിളിക്കുന്നത്. അതിന്റെ തട്ടിപ്പ് മറുവശം, അത് സംബന്ധിച്ച് പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. അങ്ങനെ നിൽക്കുന്ന ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പോകുമ്പോൾ അതിനൊരുക്കേണ്ട സംവിധാനങ്ങൾ ഏറ്റവും ഒടുവിൽ രാത്രി തട്ടിക്കൂട്ടി നിർമ്മിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതാണ് ഇത്രയും വലിയ ഒരു അപകടത്തിലേക്കും മറ്റുമൊക്കെ കാര്യങ്ങൾ നയിച്ചതെന്നാണ് ഇതിലൂടെ ബോധ്യമാകുന്നത്.